എല്ലാവരും ഓണത്തിന് തിരക്കിലാണോ? ഇവിടെ ലുലുവില് ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാടധികം ഓഫേഴ്സ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. എല്ലാം തന്നെ റെഡി ടു ഈറ്റ് ആണ്. നമ്മൾ പഴയതുപോലെ പണിയെടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പൊ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. Come on.
നമുക്കറിയാം ലുലു എന്നൊരു ബ്രാൻഡിന് മലയാളികൾ അല്ലെ, നമ്മളെ കേരളത്തിലെ എല്ലാവരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. സോ കേരളീയരുടെ, മലയാളികളുടെ ഈ ഒരു സ്നേഹത്തിന് നമുക്ക് തിരിച്ചു നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം is actually during this Onam season അല്ലെ?
യെസ്
സോ ഈ ഓണം സീസണിൽ we have made സൗഭാഗ്യോത്സവം എന്നൊരു സെക്ഷൻ തന്നെ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അമേസിംഗ് ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് നിങ്ങളെ കാത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്നത്. And not just discounts and offers അല്ലെ, ഒരുപാട് അടിപൊളി സമ്മാനങ്ങളും നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. യെസ്,
യെസ് നമുക്ക് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും സെലിബ്രേഷൻ ആണ്. ലുലു സംബന്ധിച്ച് ഓഫ് കോഴ്സ് ആ ഒരു സെലിബ്രേഷൻ മൂഡിൽ തന്നെ നിൽക്കുകയാണ്. നമുക്ക് സൗഭാഗ്യോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളാണ്. സോ ആദ്യം തന്നെ നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് ലക്കി ഡ്രോ നടക്കുന്നത് ഷോപ്പ് ആൻഡ് വിൻ ആണ്. ആയിരം രൂപയിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വൗച്ചർ കിട്ടും. ആൻഡ് അതിൽ നിന്നാണ് നമുക്ക് ആ ഭാഗ്യം വരുന്നത്. സോ പതിനെട്ട് കിയ കാറുകളാണ്. സോ കിയയുടെ സോണറ്റ് ആണ് നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് അതോടൊപ്പം ഒരുപാട് ഗോൾഡ് കോയിൻസ് ഉണ്ട്. ആൻഡ് മറ്റൊരുപാട് ആകർഷണമായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ്സ് ആണ് കാത്തിരിക്കുന്നത്. ആൻഡ് കുറെ ഗിഫ്റ്റ് കൂപ്പൺസ് ഉണ്ട്, ആൻഡ് ഓഫേഴ്സ് കൂപ്പൺസ് ഉണ്ട്, വൗച്ചേഴ്സ് ഉണ്ട്.
ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ this is not a one time thing അല്ലെ, എല്ലാ വീക്കും നമുക്ക് നറുക്കെടുപ്പുണ്ടാവും.
യെസ്, നറുക്കെടുപ്പുണ്ട്. അത് September ഏഴ് വരെ.
So oh wow, so that's such a long period.
അതായത് ഇനിയും ഇനിയും ഒരുപാട് സമയമുണ്ട്. അപ്പൊ നിങ്ങളെ കാത്തിരിക്കുന്ന ഈ സൗഭാഗ്യോത്സവം നിങ്ങൾക്ക് മാക്സിമം വന്ന് നിങ്ങളെ സംബന്ധിച്ച് ആരാണ് നമുക്കിടയിലെ ഭാഗ്യശാലി എന്ന് നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങളാവാം, ഞാനാവാം, ആരാവാം. തൗസൻഡ് റുപ്പീസിന് മുകളിൽ മാത്രമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വർഷത്തെ ഓണം ഇവിടെ ലുലുവിലാവട്ടെ. ലുലു ഓൾറെഡി നിങ്ങളെ വരവേൽക്കാനായിട്ട് റെഡി ആയി കഴിഞ്ഞു. ഇനി നിങ്ങളും അതിനായിട്ട് റെഡി ആയിക്കോളൂ.
ഹൈപ്പർ മാർക്കറ്റിൽ ഒരു കംപ്ലീറ്റ് സോൺ തന്നെ നമ്മൾ പായസത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. Let's say twenty varieties of പലതരം പായസമാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. And I can't wait to try it all. So നമുക്ക് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഓഫ് പായസം ഉണ്ട് അല്ലേ? യെസ്, സോ this is അരി പായസമാണ്, പീനട്ട് പായസമുണ്ട്, വെരി യുണീക്ക് ആയിട്ടുള്ളൊരു പീനട്ട് പായസമുണ്ട്. And I think this is which I am gonna try first. ഇതൊരു ഫ്രൂട്ട്സ് പായസമാണ്. ആൻഡ് പാൽ പായസമുണ്ട്, സേമിയ പായസമുണ്ട്, ആൻഡ് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു കടലപ്പരിപ്പ് പായസം വരെയുണ്ട്. So I think let's taste peanut payasam. So നമുക്ക് ഈ പീനട്ട് പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
So yummy, it's too yummy. ഞാൻ ഇപ്പൊ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു കടലപ്പരിപ്പ് പായസമാണ്.
എങ്ങനെയുണ്ട് പായസങ്ങൾ?
സോ നമ്മുടെ മല്ലു കോമേഴ്സ് റിമിഷ ഇവിടെ ഉണ്ട്, പക്ഷേ എല്ലാ പായസങ്ങളും ഞാനിവിടെ ഒറ്റയ്ക്കാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കണ്ടിട്ട് കാണുമ്പോഴേ കൊതി വരുന്നുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റില്ല.
ഒന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല.
നമുക്കപ്പം ഇവിടുന്ന് പെ അത് കഴിക്കുന്നത് പോലെ ഇരിക്കും.
ദർശനേ പുണ്യം അല്ലേ?
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് മാറി അടുത്ത ഷോപ്പിങ്ങിലേക്ക് പോവാം.
ഡെഫിനറ്റ്ലി.
ഷോപ്പിങ്ങിൽ ഒരുപാട് എനിക്ക് തോന്നുന്നു ക- നമുക്ക് എല്ലാം കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഉണ്ട്, റെഡി ടു ഈറ്റ് ഉണ്ട്, അങ്ങനെ പിന്നെ സദ്യ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തൊക്കെയാ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഓക്കെ, കൊതി ഇടരുത്.
മതി, നീ ഇവിടെ വെച്ചേക്ക്.
ആഹാ, എനിക്ക്
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. Come on.
Okay.
നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കിഷ്ടം സദ്യയാണ്. പക്ഷെ ഇന്ന് സദ്യ എന്ന് പറയുമ്പോഴേക്കും കുറേ നേരം ആ, ജോലിയൊക്കെ കുറച്ചുകൂടെ എളുപ്പമാക്കാനായിട്ട് ലുലുവിൽ നമുക്ക് റെഡി ടു ഈറ്റ് ഉണ്ട്.
യെസ്
സോ നിങ്ങൾക്ക് വന്ന് ഭയങ്കര ഈസിയാണ്. ആൻഡ് അതോടൊപ്പം സദ്യ പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും.
യെസ്.
ഇത് മാത്രമല്ല, ഒരു കാര്യം കൂടെ ഉണ്ട്,
സോ ഞങ്ങളെ പോലെ കുക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഒരുപാട് ടൈം കിച്ചണിൽ സ്പെൻഡ് ചെയ്യാനൊന്നും താല്പര്യം ഇല്ലാത്ത ഓൾ my ഗേളീസ് അല്ലേ, all my beautiful women out there, come to Lulu.
താല്പര്യമില്ലാത്തവള് So എല്ലാ ആണുങ്ങൾക്കും വരാൻ കേട്ടോ. ആൻഡ് പച്ചക്കറികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
നിങ്ങൾക്ക് വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ മതി. കട്ട് ചെയ്യാ എടുക്കാനുള്ള സമയം ഒന്നും ഇനി വേസ്റ്റ് ആവില്ല. അത്രയും സമയം നിങ്ങൾക്ക് അവിടെ സേവ് ചെയ്യാം. കുറേ അധികം പാക്കറ്റ്സിലായിട്ട്, അതായത് നമ്മുടെ അവിയലിൻ്റെ ഒരു കിറ്റ്, അങ്ങനെ ഓരോന്നിനും ഓരോ കിറ്റായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
Oh wow, that's very cool.
അപ്പം സമയം ഒരുപാട് സേവ് ചെയ്യാണ്. നിങ്ങൾക്ക് തന്നെ കുക്ക് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ വെജിറ്റബിൾസ് എടുക്കാം. അല്ല, ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ റെഡി ടു ഈറ്റ് ആണെങ്കിൽ അതുണ്ട്. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഉത്രാട ദിനത്തിൽ നിങ്ങൾക്ക് സദ്യ പ്രീ ബുക്ക് ചെയ്യാം, അത് മറക്കണ്ട.
എന്തായാലും നമ്മൾ ഓണം ഷോപ്പിംഗ് എന്ന് പറയുന്നത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ?
ഉറപ്പായിട്ടും നമ്മൾ എന്തായാലും ഷോപ്പ് ചെയ്യണം, ഒരുപാട് പൈസയും കളയണം.
ആൻഡ് യെസ്,
ആൻഡ്
പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ലുലുന്ന് ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ for every purchase over thousand rupees നിങ്ങളെ കാത്തിരിക്കുന്നത് എക്സൈറ്റിംഗ് പ്രൈസസ് ആണ്. സോ എന്തായാലും നമ്മൾ ഓണം ഷോപ്പിങ്ങിന് ഇറങ്ങും. അപ്പൊ why not at Lulu Kochi അല്ലേ?
അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും ഓഫേഴ്സും ഉണ്ട്.
Then yes
അതിന്റെ കൂടെ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്ന ഇത്രയും അധികം ഗിഫ്റ്റ്സേഴ്സ് ആണ്. അല്ല, എന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ സെവൻ വരെ ഉണ്ട്.
യെസ്,
അപ്പം എന്തൊക്കെയുണ്ട്? കാർസ് ഉണ്ട്, അതും കിയ സോണറ്റ് ഉണ്ട്, ഗോൾഡ് coins
gold coins ഉണ്ട് and many more exciting prizes.
ഒരുപാട് വൗച്ചേഴ്സ് ഉണ്ട്. അപ്പോ
Why wait? Come to Kochi, come to Lulu Kochi. Bye.
don't miss it.